T Siddique M L A മാധ്യമങ്ങളെ കാണുന്നു.
വ്യാപകമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉയർത്തിയ, കോൺഗ്രസിൻ്റെ കൂടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉയർത്തിയ Vote ചോരി ആരോപണം, ആ ആരോപണത്തിൽ ഒരഭിപ്രായം പറയാതെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയും അതുമുതൽ സി പി എം ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ ബി ജെ പിക്കെതിരെ ഒരക്ഷരം പറയുന്നതിന് പകരം ബി ജെ പിക്ക് ആയുധം കൊടുക്കാനും ബി ജെ പിയുടെ ജിഹ്വയായി പ്രവർത്തിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിഫ്റ്റിങ്ങിനുള്ള അപേക്ഷ ഫോം നമ്പർ സെവനാണ്. ഷിഫ്റ്റിംഗ് സാധ്യമാകുക ഒരു പഞ്ചായത്തിനകത്തോ മുനിസിപ്പാലിറ്റിക്കകത്തോ ആണെങ്കിൽ മാത്രമേ ഷിഫ്റ്റിംഗ് സാധ്യമാവുകയുള്ളൂ, എലക്ഷൻ സിസ്റ്റം അനുസരിച്ച്. എൻ്റെത് പെരുമണ്ണ പഞ്ചായത്തിലായിരുന്നു എൻ്റെ വോട്ട്. അത് ഞാനിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ നിലവിലുള്ള എൻ്റെ വീട്ടു നമ്പറിലേക്ക്, താമസിക്കുന്ന വീട്ടു നമ്പറിലേക്ക് മാറ്റാൻ ഞാൻ ഫോം നമ്പർ നാലനുസരിച്ച് വോട്ട് പുതുതായി ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു. അത് മാത്രമേ സാധ്യമാവുള്ളൂ. പക്ഷെ അതിൽ ഒരു കാര്യമുണ്ട്. അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ വോട്ടർ I D ഉൾപ്പെടെ ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വോട്ടർ I D ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ആധാറിൻ്റെ കോപ്പി ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി നിലവിൽ വോട്ടർ I D അനുസരിച്ച് വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ട്രൽ ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ യഥേഷ്ടം അപേക്ഷകൾ പലയിടത്തു നിന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന ഒരു ലാപ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു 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 കാര്യം, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ളതായിരിക്കുന്ന ഹാൻഡ് ബുക്കിൽ ആറ് പതിനൊന്ന്, ആ ആറ് പതിനൊന്നിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഒരു വാചകം. അത് ഒരു പേരുൾപ്പെടുത്തുന്നതിനുള്ള സംഗതിയിൽ അപേക്ഷകൻ മറ്റേതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ആ വിവരം അയാളുടെ പേര് ഇതിനകം ഉൾപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതും അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ.
സിദ്ദിഖ് തന്റെ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുകയാണ്. ട്രാൻസ്ഫറിനുള്ള അപേക്ഷ താൻ നൽകിയിരുന്നു. തന്റെ വോട്ടർ I D അടക്കം അതിന്റെ കോപ്പി അടക്കം വെച്ചുകൊണ്ടാണ് അപേക്ഷ നൽകിയത് എന്നതുകൂടി വിശദീകരിക്കുന്നു. കോൺഗ്രസിന്റെ ഈ കാര്യത്തിലുള്ള കോൺഗ്രസിന്റെ പോരാട്ടം ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളുടെ പേരിലാണ്, നടപടിക്രമങ്ങളുടെ വീഴ്ചകളുടെ പേരിലാണ് എന്നതുകൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചു.